കേരളത്തിൽ വിജയസാധ്യത എന്നതിൽ നിന്നും മാറി വിജയം ഉറപ്പിക്കുന്ന സ്ഥിതിയിലേക്ക് ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും തെറ്റാകില്ല. അത്രമാത്രം ശക്തമായ ഒരു പ്രചാരണമാണ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ നടത്തുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോയപ്പോൾ കണ്ട സ്ത്രീകളുടെ കൂട്ടം തെളിയിക്കുന്നതും അതുതന്നെയാണ്. ഒപ്പം പ്രീതി നടേശന്റെ പിന്തുണയുമുണ്ട് ശോഭാ സുരേന്ദ്രന്. കാടിളക്കിയുള്ള പ്രചരണവുമായി മുന്നേറുകയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് T G Mohandas. A M ആരിഫിനു വേണ്ടി സി പി എമ്മും ഇടതു പാർട്ടികളും ന്യൂനപക്ഷങ്ങൾക്കുള്ളിൽ മോദിയെക്കുറിച്ച് ഭയം നിറയ്ക്കുന്ന പ്രസംഗങ്ങൾ നടത്തി ആ വോട്ടുറപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അവിടെ രണ്ട് ന്യൂനപക്ഷങ്ങളുടെയും വോട്ടുകൾ ഉറപ്പിക്കാനും സി പി എം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഇക്കുറി ശോഭയെ തടയാനാവില്ലെന്നും ടി ജി പറയുന്നു. നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ ശോഭ പോയപ്പോൾ കളക്ടറേറ്റ് മുതൽ ജനറൽ ആശുപത്രി വരെ വൻ ജനക്കൂട്ടമായിരുന്നു. അതിൽ ഭൂരിപക്ഷവും സ്ത്രീകളുമായിരുന്നു. ഇത് കോൺഗ്രസിനെയും സി പി എമ്മിനെയും ഞെട്ടിച്ചിരുന്നു. ഇതോടെയാണ് ചില ചാനലുകൾ ശോഭ മൂന്നാം സ്ഥാനത്താകും എന്ന രീതിയിൽ ബോധപൂർവം ചില സർവേകൾ നടത്തി ശോഭയുടെ ശോഭ കെടുത്താൻ നോക്കുന്നത്. സി പി എമ്മിന് സ്ഥിതി ശോഭനീയമല്ല. ജി സുധാകരൻ ഇടഞ്ഞാണ് നിൽക്കുന്നത്. എസ് ഡി പി ഐക്കാർ സി പി എമ്മിൽ നേടിയ വലിയ ആധിപത്യം ആരിഫിനെതിരായ ട്രെൻഡ് സൃഷ്ടിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ ആലപ്പുഴയിലെയും കായംകുളത്തെയും മുസ്ലിങ്ങൾ ലീഗുകാരാണ്. സി പി എമ്മിന്റെ മോദിക്കെതിരായ വർഗീയ പ്രചാരണം ഒരുപക്ഷെ ഈ മുസ്ലിം ലീഗുകാരെ പോലും മോദിക്ക് അനുകൂലമാക്കാൻ സാധ്യതയാണ്. പ്രീതി നടേശനാണ് ശോഭയുടെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയത്. ഇതിനർത്ഥം വെള്ളാപ്പള്ളിയുടെ പിന്തുണയും ശോഭയ്ക്കുണ്ട് എന്ന് തന്നെയാണ്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം എ പ്ലസ് മണ്ഡലമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രിയും ഇവിടെ എത്തിയേക്കും എന്ന് കരുതുന്നു. ടി ജിയുടെ വാക്കുകൾ. ആലപ്പുഴയിൽ ശോഭയുടെ പിന്തുണ ഏറുന്നതോടെ ചില ഇടതു മാധ്യമ പ്രവർത്തകർ തന്നെ ശോഭയെ വേട്ടയാടാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ശോഭാ സുരേന്ദ്രന്റെ സ്വത്ത് വിവരം ഒരു വനിതാ മാധ്യമ പ്രവർത്തക പക പോക്കാൻ വേണ്ടി ചോദിച്ചിരുന്നു. തന്റെ രണ്ടാൺമക്കൾ വിദേശ രാജ്യത്ത് ജോലി ചെയ്ത് സമ്പാദിക്കുന്ന തുക കൊണ്ട് രണ്ട് സ്ഥലങ്ങൾ വാങ്ങാൻ കഴിഞ്ഞ ഭാഗ്യവതിയായ അമ്മയാണ് താൻ എന്ന് ശോഭാ സുരേന്ദ്രൻ മറുപടി പറഞ്ഞു. ഇതോടെ ഈ വനിതാ മാധ്യമ പ്രവർത്തകയുടെ വായടയുകയായിരുന്നു. കേരളത്തിൽ വിജയസാധ്യത എന്നതിൽ നിന്നും മാറി വിജയം ഉറപ്പിക്കുന്ന സ്ഥിതിയിലേക്ക് ശോഭാ സുരേന്ദ്രൻ വന്നിരിക്കുകയാണെന്നും ഇക്കുറി ആലപ്പുഴ ചരിത്രം കുറിക്കുമെന്നുമാണ് ടി ജിയുടെ വിലയിരുത്തൽ. അതിനിടെ പിണറായിക്കിട്ടൊരു കൊട്ടുകൊടുത്ത മോദിയെക്കുറിച്ച് കരുത്താർന്ന വാക്കുകളിലൂടെ പ്രീതി നടേശൻ സംസാരിച്ചപ്പോൾ ശരിക്കും അത് മോട്ടിവേറ്റ് ചെയ്തത് അവിടെ കൂടിയ ഓരോ സ്ത്രീ വോട്ടർമാരെയും ആയിരുന്നു. പൗരത്വ ബില്ല് നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ പിണറായിക്കും പ്രീതി നടേശൻ ഒരു കൊട്ടുകൊടുത്തിരുന്നു. കേരളം എന്താ ഒരു രാജ്യമാണ് എന്നാണോ പിണറായിയുടെ ധാരണ എന്ന ചോദ്യവും ഒപ്പം എല്ലാവരെയും മണ്ടരാക്കാൻ സ്വയം മണ്ടനാകല്ലേ എന്നൊരു ഉപദേശവും പ്രീതി നടേശൻ മുന്നോട്ട് വെച്ചു. ആദ്യം മോദിയെപ്പറ്റി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പ്രാർത്ഥനയുടെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. ഋഷീശ്വരന്മാരുടെ ജീവിതത്തിന് സമാനമാണ് മോദിയുടെ ജീവിതം. അമ്പലങ്ങളിൽ ഭഗവാന്റെ അടുത്തെത്തുമ്പോൾ ലഭിക്കുന്ന ഒരുതരം അനുഭൂതിയാണ് മോദിയുടെ അടുത്തുനിന്ന് ലഭിക്കുന്ന പോസിറ്റീവ് എനർജി എന്നും പ്രീതി നടേശൻ പറഞ്ഞിരുന്നു. News desk Karma News.